നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ അവരുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തി ആരാണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റിസണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മനസ്സ് കൂളാക്കി വെച്ച് പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. നൈറ്റ് ഓഫ് സോർട്സ് എനർജിയാണ്. അവര് ഒരു തീരുമാനം എടുത്ത് അല്ലെങ്കിൽ അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് അവരുടെ ലൈഫിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവർ ആ ഒരു റിലേഷന് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻ ആണെന്ന് കാണിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് സോർട്സ് എനർജി എന്ന് പറയുമ്പോൾ അവരൊരു ഉറച്ച തീരുമാനം എടുത്ത് നിൽക്കുന്ന റിലേഷൻ, അതായത് അവർ അത്രയും വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് അവരുടെ ലൈഫിലുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പേജ് ഓഫ് സോർട്സ് എനർജിയാണ്. അവര് എടുത്തിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് സ്ട്രോങ് ആണ്. അവർക്ക് അവരുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ വേണം എന്നുള്ള രീതിയിൽ ആ റിലേഷന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ടും എപ്പോഴും സ്ട്രോങ് ആയിട്ട് ഒരു നിലപാടെടുക്കുന്ന, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുത്ത് മാനസികമായിട്ടെങ്കിലും ഒരു ഉറച്ച തീരുമാനം എടുത്ത് നിൽക്കുന്ന ഒരു കണക്ഷൻ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ടെൻ ഓഫ് കപ്സ് എനർജിയാണ്. ഫാമിലിയുമായിട്ടുള്ള റിലേഷനിൽ അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നത് ഫാമിലിയാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഫാമിലിക്ക് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഫാമിലി റിലേഷനിലാണ് അവർ ഏറ്റവും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. കിങ് ഓഫ് കപ്സ് എനർജിയാണ്. അവര് ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്, അല്ലെങ്കിൽ ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉള്ള ഒരു പേഴ്സൺ ആണെന്ന് കാണിക്കുന്നുണ്ട്. ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു റിലേഷൻ അവരുടെ മനസ്സിൽ അത്രയും സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോ അവര് ഫാമിലിക്ക് കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ ഫാമിലി എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണോ അതുപോലെ അവര് കരുതുന്ന ഒരു റിലേഷൻഷിപ്പ് അവരുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ അവരങ്ങനെ കരുതുന്ന ഒരു റിലേഷൻ കൂടി അവരുടെ ഉള്ളിലുണ്ട് എന്നാണ് കാണിക്കുന്നത്.
The sun കാർഡാണ്. അവരുടെ ലൈഫിൽ ഒരു സക്സസ് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അവരുടെ ലൈഫിലോട്ട് പ്രതീക്ഷിക്കാതെ കടന്നു വന്ന ഒരു ഒരു സൺ അല്ലെങ്കിൽ അത്രയും ഒരു വെളിച്ചമായിട്ട് അവരുടെ ലൈഫിൽ മാറിയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ആ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. അത്രയും അവര് സ്നേഹത്തോടെ അല്ലെങ്കിൽ അത്രയും അവരുടെ ലൈഫിലൊരു ഒരു എന്താ നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മാനസികമായിട്ട് ഓക്കെ അല്ലാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവർക്കൊരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് ഈ റിലേഷൻ അവരുടെ ലൈഫിലോട്ട് വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് സോഴ്സ് എനർജിയാണ്. ആ ഒരു റിലേഷന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടാൻ അവർ തയ്യാറാണെന്നാണ് കാണിക്കുന്നത്. എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെങ്കിലും എത്രമാത്രം സ്ട്രഗിൾസ് ഉണ്ടെങ്കിലും ആ റിലേഷൻ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ആ റിലേഷൻ എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് അവരുടെ ലൈഫിൽ വേണം എന്നുള്ള രീതിയിൽ അതിനെ എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി അവർ സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു റിലേഷന് വേണ്ടിയിട്ട് അവർ സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാണ്. സ്ട്രോങ് ആയിട്ട് അതിൽ നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പേജ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഈ റിലേഷൻഷിപ്പ് അവർ അവരുടെ ലൈഫിൽ ഹോൾഡ് ചെയ്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവരൊരിക്കലും നഷ്ടപ്പെടരുത് എന്നുള്ള രീതിയിൽ അവരിലേക്ക് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു കണക്ഷനാണ് ഈ ഒരു കണക്ഷൻ എന്നാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി അവരുടെ ഭാഗത്തുനിന്ന് എല്ലാ എഫേർട്ടും ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. The full കാർഡാണ് കാണിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് സാഹചര്യങ്ങളൊക്കെ മോശമാണെങ്കിലും അതിനെയൊക്കെ മറികടക്കാൻ അവർ ശ്രമിക്കുമെന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ആണ് ആവശ്യം. അതിനു വേണ്ടിയിട്ട് അവര് എന്ത് ബുദ്ധിമുട്ട് നേരിടാനും എത്രമാത്രം സാഹസികമായിട്ട് അതിനെ നേരിടാനും അതിലോ ആ ഒരു സക്സസിലോട്ട് എത്താനും ഈ റിലേഷൻ അവരുടെ കൺട്രോളിലോട്ട് കൊണ്ടുവരാനും ആ ഒരു റിലേഷന് വേണ്ടിയിട്ട് എത്ര എഫേർട്ട് ഇടേണ്ടി വന്നാലും അതിനു വേണ്ടി നിൽക്കാനും അവർ തയ്യാറാണെന്നാണ് കാണിക്കുന്നത്. ഫോർ ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവര് ഒരു സക്സസ് അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ് അല്ലെങ്കിൽ ഒരു ഒരു കമ്മിറ്റ്മെന്റ് ഈ റിലേഷനിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഒരു കമ്മിറ്റഡ് ആയിട്ട് ഈ റിലേഷൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന കണക്ഷനാണ് ഈ കണക്ഷൻ എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോ അത്രയും ഒരു സോൾഫുൾ ആയിട്ട് റിലേഷനെ കാണുന്ന, അത്രയും സ്ട്രോങ് ആയിട്ട് ഈ റിലേഷൻ അവരെ കാണുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഫാമിലിയും അല്ലെങ്കിൽ ഈ ഒരു റിലേഷനും അവർ ഒരുപോലെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഫാമിലിയോടുള്ള ഒരു അറ്റാച്ച്മെന്റ് തന്നെയാണ് അവർക്ക് ഈ റിലേഷനോടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും നിങ്ങളോടുള്ള ആ ഒരു കണക്ഷനും തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെ ഇതൊരു കമ്മിറ്റ്മെന്റിലോട്ട് അല്ലെങ്കിൽ ഫാമിലി പോലെ ആൾക്ക് അതുപോലെ ഒരു ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒക്കെയുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണക്ഷനും റിലേഷനും വെക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്.
Four of Pentacles ആണ്. ഈ റിലേഷൻഷിപ്പ് അവരെ സത്യം പറഞ്ഞാൽ ഹോൾഡ് ചെയ്ത് വെക്കുകയാണ്. അവര് ഇതൊരിക്കലും നഷ്ടപ്പെടരുത് എന്നുള്ള രീതിയിൽ അതിനെ അവരുടെ ലൈഫിൽ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് അവർ കൊണ്ട് നടക്കുന്ന റിലേഷനാണ് ഇത് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ എല്ലാവരോടും അത് അവര് ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. അവരത് അവരുടെ മനസ്സിലും അല്ലെങ്കിൽ നിങ്ങളും അവരും മാത്രം അറിയുന്ന രീതിയിൽ അത്രയും ഒരു സീക്രട്ട് ആയിട്ടായിരിക്കും അവർ റിലേഷൻ കൊണ്ടുപോകുന്നുണ്ടാവുക. അവര് ഇത് മറ്റുള്ളവരറിഞ്ഞ് അല്ലെങ്കിൽ ഒരു പ്രശ്നമായി ഈ റിലേഷൻ അവർക്ക് നഷ്ടപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണ് അവർ ഈ റിലേഷൻ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. കോൺവെർസേഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളും പേഴ്സണും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നോ കോണ്ടാക്ട് ആണെങ്കിലും ലെസ് കോണ്ടാക്ട് ആണെങ്കിലും ആളുടെ ഭാഗത്തുനിന്നൊരു കോളോ മെസ്സേജോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. റിവീൽ എന്നാണ് കാണിക്കുന്നത്. പേഴ്സൺ നിങ്ങളോട് അവരുടെ സ്നേഹം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നിങ്ങളോട് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവരവരുടെ മനസ്സ് തുറന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അവര് ഹൈഡ് ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. നെഗ്ലക്റ്റഡ് എന്നാണ് കാണിക്കുന്നത്. അതായത് അവര് പല സമയത്തും അവരൊരു നിങ്ങളെ നെഗ്ലക്ട് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തരേണ്ട ആ ഒരു പ്രാധാന്യം അവര് അവർക്ക് തരാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവരുടെ ലൈഫ് സിറ്റുവേഷൻ കാരണം അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. പ്രത്യേകിച്ച് റിലേഷനും ഫാമിലിയും ഒരുപോലെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപോലെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന പേഴ്സണാണ് ഇവര്. അപ്പോൾ പലപ്പോഴും ഫാമിലി കാര്യങ്ങളിൽ ഇൻവോൾവ്ഡ് ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ അവര് അവർക്ക് മാറ്റി വെക്കേണ്ടി വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഫാമിലി കാര്യങ്ങൾ ഇൻവോൾവ്ഡ് ആവാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. സെൽഫ് ലവ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ പേഴ്സൺ സെൽഫ് ലവ് ചെയ്യുന്ന പേഴ്സൺ ആണെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളാണെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ പെയിൻഫുൾ ആവുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ സെൽഫ് ലവിലോട്ട് കടന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് സെൽഫ് ലവിലോട്ട് കടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം എപ്പോഴും ആ ഒരു കാർഡ് റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അത് നല്ലൊരു സൈനാണ്. കാരണം നിങ്ങൾ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോഴാണ് നിങ്ങൾക്ക് വാല്യൂ ഉണ്ടാവുന്നത്. അപ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്നത് കേട്ടോ. അൺഫിനിഷ്ഡ് ബിസിനസ് എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ റിലേഷന്റെ കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായിക്കോട്ടെ, അവര് നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻ ഒരിക്കലും എൻഡായി പോകുന്ന കാര്യങ്ങളല്ല. അത് അവരുടെ ലൈഫിൽ ഇനിയും ഇൻകംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന കാര്യമാണ്. അവർക്ക് ആ ഒരു ഇൻകംപ്ലീറ്റ്നെസ് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഒരു സക്സസ്ഫുൾ ആക്കി എടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്.
Escape എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോ ഈ ഒരു റിലേഷനിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഈ ഒരു അവഗണന കാരണം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഈ ഒരു താല്പര്യമില്ലായ്മ കാരണം നിങ്ങൾ ഈ സിറ്റുവേഷനിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എസ്കേപ്പ് ചെയ്തൊന്ന് മാറി നിൽക്കണം, എനിക്കിനി ഇത് സഹിക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ മാറി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ലവിലോട്ട് കടക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യമായിക്കോട്ടെ അല്ലെങ്കിൽ ലൈഫിന്റെ കാര്യമായിക്കോട്ടെ, നിങ്ങളൊരു നിങ്ങൾ പോകുന്ന പാത്തിൽ നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങളാണ് നേരിടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഓക്കെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു ഡയറക്ഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷന്റെ കാര്യത്തിലായാലും ലൈഫിന്റെ കാര്യത്തിലായാലും പുതിയൊരു ഡയറക്ഷൻ ചൂസ് ചെയ്യേണ്ട ഒരു ടൈം ആയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. It's up to you എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ള ഫീലിങ്സ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലിങ്ങനെ കണ്ടിന്യൂ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ വേദനിക്കുന്നുണ്ട് ഈ റിലേഷനിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഇൻവോൾവ് ചെയ്ത് നിൽക്കരുത്. അത് നിങ്ങളിലാണ് എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ളത് ഡിപ്പെൻഡഡ് ആയിട്ടുള്ളത്. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്കിവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വാല്യൂ നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഫാമിലിക്കാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ബിഹേവിയർ അല്ല പേഴ്സന്റെ ഭാഗത്തുനിന്ന് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അവരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അതിലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഓക്കെ, ട്രസ്റ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ റിലേഷന്റെ കാര്യത്തിൽ ട്രസ്റ്റ് ഉണ്ടാവുക, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ബിലീഫ് വേണം, അല്ലെങ്കിൽ ഒരു അത്രയും നിങ്ങൾക്ക് ആ ഒരു സ്നേഹത്തിൽ വിശ്വാസം വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്നും അതേ ഒരു സ്നേഹവും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾ നെഗറ്റീവായിട്ട് ഈ പേഴ്സൺ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ഡൗട്ടിൽ നിൽക്കുമ്പോൾ അതേ സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റഡ് ആവുക. അപ്പോൾ ഒരു വിശ്വാസം ഇതിലുണ്ടാവുക എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആയില്യം, Uthradam, December, Aswathy, February, Pooyam, letter C, letter E, ലെറ്റർ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ രോഹിണി. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.